ഹലോ കൂട്ടുകാരെ, Sruthy's World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു coocking ചാനലല്ല, പക്ഷേ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് എനിക്ക് ഓഫാണ്. അതുകൊണ്ട് ഇന്ന് coocking, cleaning, washing ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് നടക്കുവാണ്. അപ്പോൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഇന്ന് അച്ചാർ ഉണ്ടാക്കാമെന്ന്. കാരണം ഇന്നലെ ഫ്രൈഡേ, ഇന്നലെ എനിക്ക് മോർണിംഗ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഇന്നലെ എൻ്റെ coocking എല്ലാം ഇന്നലെ കഴിഞ്ഞു. സാധാരണ ഡേ ഓഫിനാണ് ഹെവി ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്നലെ മോർണിംഗ് ഡ്യൂട്ടി ആയതുകൊണ്ട് വൈകുന്നേരം കുറച്ച് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ മീൻകറി സാധനങ്ങളൊക്കെ അങ്ങ് ഉണ്ടാക്കി വെച്ച്. പിന്നെ അതുകൊണ്ട് എന്താ ഇന്നലെ അച്ചാറുണ്ടാക്കിയില്ല. അപ്പോൾ ഞാനോർത്ത് എന്നാൽ നാളെ അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ക്യാരറ്റ് അച്ചാർ, ക്യാരറ്റും മാങ്ങയും കൂടി അച്ചാറുണ്ടാക്കാനായിട്ടുള്ള പരിപാടിയായിരുന്നു. അതിന് മൂന്ന് ക്യാരറ്റും മൂന്ന് മാങ്ങയാണ് കേട്ടോ എടുത്തത്. പക്ഷേ മാങ്ങ ഒരെണ്ണം പഴുത്തു പോയായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴിച്ചു അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ രണ്ട് മാങ്ങയും മൂന്ന് ക്യാരറ്റും വെച്ചുള്ളൊരു അച്ചാറാണ്. അതിനൊരു ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും പിന്നെ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും. സാധാരണ അച്ചാറിന് ആരും മഞ്ഞൾപ്പൊടി ഇടാറില്ലെന്ന് തോന്നണം അല്ലേ, പക്ഷേ ഞാൻ ഇടാറുണ്ട് കേട്ടോ കുറച്ച്. ഒരു ചെറിയ ടീസ്പൂൺ, അത് വേണ്ട, അതിൻ്റെ പകുതി മതി, പകുതി ടീസ്പൂൺ കായപ്പൊടിയാണ് പിന്നെ എടുത്തത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു ഏഴ് എട്ട് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ഏഴ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ അതിൻ്റെ സൈഡിൽ ഉപ്പും കൂടെ വെച്ചേക്കാം കേട്ടോ. പിന്നെ ഉലുവ വേണം, കടുക് വേണം, പൊടി ഐറ്റംസ് എല്ലാം കൂടി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിനാഗിരിയാണ്. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയുണ്ട്, വലിയ ടേബിൾ. പിന്നെ ഞാൻ എടുത്തേക്കണേ സാധാ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ. ഞാൻ അതാണ് ഇവിടെ യൂസ് ചെയ്യാറ്. അപ്പോൾ അത് തന്നെ ഇതിനെടുത്തത്. പിന്നെ പാത്രം വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എണ്ണ ചൂടായപ്പോൾ കടുകും ഉലുവയും കൂടി ഇട്ട് അത് പൊട്ടിച്ചു. അതിന് ശേഷം അരിഞ്ഞു വെച്ചേക്കണ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി. കൂടെ ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. ആദ്യമേ കറിവേപ്പിലയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. കറിവേപ്പിലയും കൂടി ഒരുമിച്ചിട്ട് അത് നന്നായിട്ട് നന്നായി നല്ലൊരു ബ്രൗണിഷ് കളർ വരുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുത്ത്. കരിഞ്ഞു പോകരുതേ, കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്താ വെളുത്തുള്ളിക്കൊരു ഒരു ചൊവയായി പോകും. അതുകൊണ്ട് കരിഞ്ഞു പോകരുത്. കരിയണതിന് മുമ്പ് തന്നെ നമ്മളത് ഓഫ് ചെയ്യണം, ഫ്ലെയിം ഓഫ് ചെയ്യണം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. അതിനകത്തായിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കണ പൊടി ഐറ്റംസ് എല്ലാം ഞാൻ ഒരുമിച്ചൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യമേ അളവെടുത്ത്. അപ്പോൾ അത് എല്ലാം കൂടി ഒരുമിച്ച് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് എല്ലാം എല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുക്കണം. ആ വഴറ്റിയെടുത്ത് ആ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ശ്രദ്ധിച്ച് വേണം അത് വഴറ്റിയെടുത്ത് ആ വഴന്ന് വരുന്ന ആ സമയത്ത് തന്നെ അതിനകത്തായിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കണ വിനാഗിരി ആ പൊടി ഐറ്റംസിലേക്ക് തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് അപ്പോൾ ചെറുതായിട്ട് സൈഡിൽ കൂടി ഇങ്ങനെ അതിൻ്റെ തിള വന്നപ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചേക്കണേ ക്യാരറ്റ് ആദ്യം ഇട്ട് കൊടുത്തു. ആ പറയാൻ മറന്നുപോയി, ഞാൻ ക്യാരറ്റിനകത്ത് ആദ്യമേ ക്യാരറ്റ് അരിഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നേ. അതേപോലെ തന്നെ മാങ്ങയിൽ മാങ്ങ അരിഞ്ഞ് വെച്ചപ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും. ഒരു പത്ത് മിനിറ്റ് ക്യാരറ്റിലും മാങ്ങയിലും സെപ്പറേറ്റ് ഉപ്പ് ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കുറച്ച് വീതം. അപ്പോൾ ആദ്യം ക്യാരറ്റ് ഇട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി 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 കൊടുത്ത് എല്ലാത്തിലും ഒന്ന് വ അതിന് മുഴുവനായിട്ടൊന്ന് വറ്റി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തു, സെപ്പറേറ്റായിട്ട് മാങ്ങ ഇട്ട് കൊടുത്തു.
എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എടുത്ത് വെച്ചേക്കണ ഉപ്പും കൂടി ഇട്ട് വെക്കണം. പിന്നെ എനിക്ക് അന്നേരം മാങ്ങയിലും ക്യാരറ്റിലും ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് രണ്ടാമത് ഒരു ഒന്നര ഒന്നര ടേബിൾ ടേബിൾ സ്പൂൺ അല്ല ഒന്നര ടീസ്പൂൺ ഉപ്പ് കൂടി രണ്ടാമത് ഇടേണ്ട വന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേപോലെ തന്നെ മൂടിയൊന്നും വെക്കരുത്. മൂടി വെക്കാതെ തന്നെ ഇങ്ങനെ ഓപ്പണാക്കി വെച്ച് തന്നെ അത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നന്നായിട്ട് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇളക്കി തന്നെ ആ ചെറിയൊരു ഫ്ലെയിമിൽ വെച്ച് ഇളക്കി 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 അഞ്ച് മിനിറ്റ് ഇളക്കി അത് വേവിച്ചെടുക്കണം. അത്ര പണിയുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ നമുക്കത് വാങ്ങി ചൂടാറിയതിന് ശേഷം ചില്ലുകുപ്പിയിലിട്ട് എടുത്ത് മാറ്റിയാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ എപ്പോഴും എപ്പോഴും അച്ചാറൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. തീരുന്നതനുസരിച്ച് അച്ചാർ ഉണ്ടാക്കാറുണ്ട്. കാരണം എനിക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഒരു അച്ചാർ നിർബന്ധമാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചൂര ചൂരയുടെ അച്ചാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. ഞാൻ അതും വീഡിയോ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചത്, പക്ഷേ പിന്നെ ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ട് എഡിറ്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട് എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ കണ്ടില്ലേ, അത് ഇതേപോലെ അത് ചെറുതായിട്ടൊന്ന് വെന്ത് വെന്തെന്ന് പറയുമ്പോഴത്തേക്കും വെന്ത് കുഴഞ്ഞങ്ങ് പോവരുത്. നമുക്ക് കടിക്കുമ്പോഴത്തേക്ക് ആ ഒരു അങ്ങനെ കിടി ഒരു കടി വരണം. അപ്പോൾ അതേപോലെ ഒരു രീതിയിൽ എടുക്കണം. അഞ്ച് മിനിറ്റ് മൂടി വെക്കാതെ നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് നല്ലൊരു ഇതാണ് നമ്മുടെ ഇന്നത്തെ പണി.
അച്ചാറ് കിട്ടും.
അപ്പോൾ ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ട് ഇനിയും കാണാവേ. ടാറ്റാ. ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ.